പതിനാലാമത് കാർഷികോത്സവത്തിന് തുടക്കമായി. മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം നിർവഹിച്ചു. ചാരുമൂട് പറയംകുളം ആവണി ഗ്രൗണ്ടിലാണ് കാർഷികോത്സവം നടക്കുന്നത്. മുപ്പത്തിയൊന്നിന് സമാപിക്കും.
പതിനാലാമത് ഓണാട്ടുകര കാർഷികോത്സവത്തിന് തുടക്കമായി. മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇത് നമ്മൾ യഥാർത്ഥത്തിൽ നമ്മുടെ പ്രശ്നം എന്താ വെച്ചാൽ, നമ്മുടെ രാഷ്ട്രീയക്കാർക്ക് ഈ കാര്യത്തിൽ കാഴ്ചപ്പാട് വേണം. രാഷ്ട്രീയക്കാർക്ക്, ഭരിക്കുന്നവർ, അതുപോലെ തന്നെ കൃഷിക്കാർക്ക് കാഴ്ചപ്പാട് വേണം. ഇപ്പൊ കൃഷിക്കാരുടെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ, ഒരു രണ്ടേക്കർ നിലമുണ്ടെങ്കിൽ പാട്ടത്തിനോട് കിട്ടുന്ന ചില്ലറ മേടിച്ച് പോക്കറ്റ് വെക്കുക എന്നല്ലാതെ ആ കൃഷിയിലേക്ക് പോകാനുള്ള താല്പര്യക്കുറവ് പലപ്പോഴും കാണിക്കുന്നു. അപ്പൊ മോഡേൺ ടെക്നോളജിയെ നമുക്ക് വളരെയേറെ ആശ്രയിക്കേണ്ടി വരുന്നു. ഈ രംഗത്ത് മാത്രമല്ല, എല്ലാ രംഗത്തും മോഡേൺ ടെക്നോളജി അഡോപ്റ്റ് ചെയ്യണം. കാരണം ഒരുപാട് മാറി. ഒരു ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കയ്യിൽ നിൽക്കില്ല ഇത്. ഞാനത് അ- അതാണ് ഇപ്പൊ നമുക്ക് പൊളിറ്റിക്സ് ഉണ്ടെങ്കിൽ നമുക്ക് എതിർക്കാം, പല കാര്യങ്ങളും എതിർക്കുകയും അതാണ് പ്രതിപക്ഷ ധർമ്മം. ഇന്നുള്ള പ്രതിപക്ഷം നാളെ ഭരണകക്ഷി, നാളത്തെ പ്രതിപക്ഷം ഭരണകക്ഷി പ്രതിപക്ഷമാവുകയാണെങ്കിലും എതിർക്കേണ്ടി വരും. അത് അത് നമ്മുടെ ഒരു രാഷ്ട്രീയത്തിന്റെ കാര്യമാണ്.
ചാരുമൂട് പറയംകുളം ആവണി ഗ്രൗണ്ടിലാണ് കാർഷികോത്സവം നടക്കുന്നത്. സ്വാഗത സംഘം chairman M S Arunkumar M L A അധ്യക്ഷത വഹിച്ചു. കൊടിക്കുന്നിൽ സുരേഷ് എം പി കാർഷിക പ്രദർശനവും ഓണാട്ടുകര വികസന agency vice chairman N Raveendran stall ഉദ്ഘാടനവും നിർവഹിച്ചു.
നമ്മുടെ കാർഷിക മേഖലയിലുള്ള സങ്കീർണങ്ങളായ പ്രശ്നങ്ങളെ സംബന്ധിച്ച്, ഉൽപാദനം, കാർഷിക മേഖലയിൽ നമുക്ക് ഉൽപാദന രംഗത്ത് സ്വയം പര്യാപ്തത കൈവരിക്കേണ്ട കാര്യങ്ങളെ കുറിച്ചൊക്കെ തന്നെ ഇവിടെ പറയുകയുണ്ടായി. ഞാൻ അതിന്റെ വിശദാംശം കടന്നു പോകുന്നില്ല. ഇവിടെ ചൂണ്ടിക്കാണിച്ച പോലെ നമ്മുടെ ഏഹ്, രാജ്യവും ലോകമാകമാനം ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ് കാലാവസ്ഥ വ്യതിയാനം. അടുത്ത കാലത്ത് ദുബൈയിൽ നടന്ന കോപ്പിന്റെ ആ ദുബൈയിൽ നടന്ന കാലാവസ്ഥാ വ്യതിയാനത്തെ സംബന്ധിച്ച ലോകരാജ്യ നേതാക്കന്മാരുടെ ചർച്ചകളൊക്കെ തന്നെ വളരെ ശ്രദ്ധേയമായി. കാലാവസ്ഥാ വ്യതിയാനം മൂലമുണ്ടാകുന്ന കാർഷിക മേഖലയിലെ തളർച്ചയും കാർഷിക മേഖലയിലെ പ്രതിസന്ധിയും അത് പരിഹരിക്കുവാൻ നമ്മുടെ കാർഷിക രംഗത്ത് മാറ്റങ്ങൾ അനിവാര്യമായി വന്നിരിക്കുന്നു.
ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ സ്വപ്ന സുരേഷ്, അഗ്രികൾച്ചറൽ ഓഫീസർ ഇൻചാർജ് സുജ ഈപ്പൻ, ജില്ലാ പഞ്ചായത്ത് അംഗം തുഷാര വിവേക്, സ്വാഗത സംഘം ജനറൽ കൺവീനർ ജി മധുസൂദനൻ നായർ, ജില്ലാ പഞ്ചായത്ത് മുന്നംഗം K P Sreekumar, G Purushothaman, A M Hashir, Rajitha Alakananda, Soban Upasana, M V Shanavas Khan, programme committee chairman Nooranad Ramachandran തുടങ്ങിയവർ പങ്കെടുത്തു. സർക്കാരിന്റെ വിവിധ വകുപ്പുകളടക്കം എഴുപതോളം സ്റ്റാളുകളിലായി പ്രദർശനവും വിപണനവും നടന്നുവരുന്നു. എല്ലാ ദിവസങ്ങളിലും കലാപരിപാടികളും സംഘടിപ്പിക്കും. മുപ്പത്തിയൊന്നിനാണ് കാർഷികോത്സവം സമാപിക്കുന്നത്. News bureau, Charummood.